ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടിപ്പം മൂന്നാല് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായില്ലേ? ഇന്ന് ഞാനേതായാലും എൻ്റെ പെരീത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ നമ്മളെ പെരിയിൽ പെരുന്നാൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് പിറ്റേന്ന് കഴിച്ചാന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെ പെരിയിൽ ഞായറാഴ്ച കേട്ടോ പെരുന്നാൾ. അപ്പോൾ ഇതാക്കണേ പെരുന്നാൾ ഏഴെണ്ണുണ്ടല്ലോ വലിയൊരുന്നാൾ. അപ്പോൾ ഇതാക്കണേ രാവിലെ ഇമ്മ പുട്ടിനൊക്കെ പൊടി കുഴച്ചിനി. അപ്പോൾ ഞാനെന്താട്ടി പുട്ട് ചുടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞമ്മക്ക് പുട്ടുടാട്ടോ. അപ്പം എന്തൊരു പഴഞ്ചൊല്ലുണ്ട്, അത് പറ്റി പറയാൻ കിട്ടണില്ല. അവിടെ ചെന്നപ്പോൾ അവിടെ അവിടെ ചെന്നപ്പോഴും പുട്ട്, ഇവിടെ ചെന്നാൽ ഇവിടെയും പുട്ട് എന്നൊക്കെ അല്ലേ. പക്ഷേങ്കിൽ പുട്ടുണ്ടായാലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ പുട്ട് എത്ര എത്ര ദിവസം ഉണ്ടാക്കിയാലും പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇത് ഉമ്മ പീടിയിൽ നിന്ന് വാങ്ങിയ പൊടിയാണ് കേട്ടോ. ഇത് കുറച്ച് നേരം പിന്നെ പുതിർത്തി വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ല അടിപൊളി പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ടിൻ്റെ ഒരു കഷ്ണം തിന്നാൽ മതി കേട്ടോ. അത്രയും വലിയൊരു കുറ്റി പുട്ടാണ് കേട്ടോ നമ്മളെ പുട്ട്. അപ്പോൾ അതാക്കണേ ഞാൻ ഇറച്ചി കുഴച്ച് വെക്കാണ് കേട്ടോ. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരുംജീരകവും മല്ലിയും പിന്നെ മുളകും പൊടിയും തക്കാളിയും പിന്നെ വല്ലുള്ളിയും പിന്നെന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ഇട്ട് കുഴച്ചാണ് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇമ്മ റിജ് ഇറച്ചി വെച്ചളാന്ന് പറയട്ടോ. അപ്പം ഞാൻ വെള്ളം പാരൂല, ഇമ്മ വെള്ളം പാർന്ന് വെക്കുക. അപ്പം ഇഞ്ഞോടെ റിജ് വെച്ചളാ പറയട്ടോ. അപ്പം ഞാൻ ഏതായാലും കുഴച്ചിട്ട് വെച്ചു. പിന്നെ കോഴി ഉണ്ട് കൂടെ നിൽക്കണത്. അപ്പോൾ നമ്മൾ ഇറച്ചി വെച്ച് നമ്മൾ കുറച്ച് കോഴി ഇട്ട് കണ്ട് മന്തി, പിന്നെ ഈ കോഴി കുറച്ച് വരട്ടാന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ അതതിന് നമ്മൾ നമ്മളെ കോഴിയൊക്കെ ഇതാക്കണം നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം ചോരാൻ വേണ്ടി വെച്ചു. പിന്നെ കുറച്ച് നമ്മളെന്താട്ടി തൈരും പിന്നെ കുറച്ച് ഉപ്പും പാടിട്ടിട്ട് നമ്മളെ കോഴി നല്ലോണം ഒന്ന് നമ്മൾ കുഴച്ച് വെക്കാണ് കേട്ടോ. അത് നല്ല കോഴി നല്ല സോഫ്റ്റായി കിട്ടാനാണ്. അപ്പം ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ നമ്മൾ ഇന്ന് കോഴി വെക്കണത്. അപ്പോൾ ഇതാക്കണേ അതിന് വേണ്ടി ഞാൻ ഒരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. അതിക്ക് കുറച്ച് വല്ലുള്ളി ഇട്ടു. എന്നിട്ട് വല്ലുള്ളി പൊരിച്ച് കോരാണ് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഇന്നിപ്പോൾ എങ്ങനെയാണ് കേട്ടോ, എന്താ ചിക്കൻ ചുക്ക അതാണ് കേട്ടോ അന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിതാക്കണേ നമ്മളെ വല്ലുള്ളിയൊക്കെ ഇതാക്കണേ നല്ല ഉഷാറായിട്ട് പൊരിച്ചെടുക്കണുണ്ട്. പിന്നെ ആ പൊരിച്ചെടുത്ത ഓയിലുണ്ടല്ലോ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഓയിലും ഒക്കെ പാടെ പാർന്നിട്ടാണ് കേട്ടോ. അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ പച്ചമുളകും ഇട്ടെടുത്ത് പിന്നെ അതിക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പിന്നെ ഗരം മസാലേൻ്റെ പൊടി ഒക്കെ പാടെ ചേർത്ത്. അപ്പോൾ ഗരം മസാലേൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ എല്ലാതും പാടെ വാട്ടി എണ്ണ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒരു മൂന്നാല് തക്കാളി ഇട്ടിരിക്കണം കേട്ടോ. അത്രയും കോഴി ഉണ്ടല്ലോ, അപ്പോൾ വലിയ തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെന്താട്ടി ഒരു മൂന്നാലെണ്ണം, നാല് വലിയതും ഒരു ചെറുതും, അങ്ങനെ ഒരു അഞ്ച് തക്കാളി ഉണ്ട് കേട്ടോ. കുറച്ച് മസാലയൊക്കെ വേണമല്ലോ. പിന്നെ നമ്മൾ കുഴച്ച് വെച്ച നമ്മളെ ഇതുണ്ടല്ലോ കോഴി, തൈരും ഉപ്പൊക്കെ കൂട്ടി കുഴച്ച് വെച്ചേ, അപ്പോൾ അത് ഞാനതിക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടിയേക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാത്രത്തിലായി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അത് ഇളക്കാൻ തന്നെ വെക്കൂല, പിന്നെ വേഗം വേഗേറും ചേച്ചിട്ടോ. പിന്നെ മന്തിക്കുള്ളതൊക്കെ നമ്മൾ അനുസരിച്ച് കുട്ടിയാണ് കേട്ടോ റെഡിയാക്കിക്കണേ. ഓള് മന്തി വെച്ചാൽ നല്ല രസമാണ് മക്കളെ. എന്താ അറിയില്ല, നമ്മളെ പിടീന്നൊക്കെ വാങ്ങണ ഒരു മന്തിൻ്റെ മാതിരിയാണ് കേട്ടോ. അത് ഞാൻ എത്ര വെച്ചാലും ഓള് വെക്കണ രസം തന്നെയല്ല. ഓൾ ഇങ്ങോട്ട് അറിയിച്ച് വെച്ചോറി, ഞാൻ പറയും ഞാൻ വെക്കൂല, മന്തി എനക്കില്ലതാണ് പറയും. പിന്നെ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഞാൻ വെക്കും, മന്തി ഞാൻ ഓളെ കൊണ്ടാണ് വെക്കൽ കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞ് പെരുന്നാൾക്കായാലും എന്നായാലും ബിരിയാണി തന്നെയല്ലേ നമ്മൾ തിന്നൽ, ഇന്ന് മന്തി ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. മന്തി മക്കൾക്കൊക്കെ നല്ല തൃപ്തിയാണ് കേട്ടോ മന്തി. അപ്പോൾ അതാക്കണ് ഓള് ചോറൊക്കെ വെച്ച് ഊറ്റിയിട്ട് പിന്നെ കുറച്ച് മസാല അതിൻ്റെ മേലിട്ട് ദമ്മിട്ട് വെച്ചിക്കണം കേട്ടോ. പിന്നെ അതാക്കണ കോയിൻ്റെ പാത്രമൊക്കെ ഒന്ന് മാറ്റിക്കണം കേട്ടോ. ഞാൻ കോഴി വെച്ചിൻ്റെ അതെന്താ വെച്ചാൽ ഇളക്കാൻ കഴിയണില്ല, കുണ്ടിലെ പാത്രമാകുമ്പോൾ ഇളക്കാൻ കഴിയാതെ അതിൽ കിടന്നങ്ങോട്ട് അങ്ങനെ വേകും, പിന്നെ അവിടെ ഓടിയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഉഷാറായിട്ട് ഇളക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ എന്താട്ടണമെന്നറിയാം, കുറച്ച് പെരുംജീരകം കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ അത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കളെ ഞാൻ ആ ഉള്ളി ഒന്ന് പൊടിച്ചെടുക്കാൻ മറന്നു പോയിട്ടോ. പൊടിച്ചണം ഏഹ് എന്നെങ്കിലേ ആ ഒരു ബൗസാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ചാൽ മറന്ന് പിന്നെ ഞാൻ ആ പാത്രത്തിൽ ഇട്ടപ്പോഴൊന്ന് പൊടിച്ചാൻ നോക്കിയപ്പം പൊടിച്ചാൻ വെക്കണില്ല, കാരണം അത് കുറച്ച് തണുത്തും ചെയ്തില്ലേ. അപ്പം പൊടിച്ചാതെ അങ്ങനെ തന്നെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിട്ടാ. ഇപ്പം അങ്ങനെ അതിനൊരു മണം വരാണ്ട് എന്താ അതിൻ്റെ ഒരു മണം എന്നറിയാം. അപ്പം നമ്മൾ പെരുന്നാളിന് നമ്മളെ അയലോകത്തെ പെരയിൽ രണ്ട് പെരക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ട് കൂട്ടർ നമ്മൾ വിളിച്ചും, പിന്നെ നമ്മളെ ഉമ്മാൻ്റെ കൂടെ നിന്ന് ഉമ്മാൻ്റെ രണ്ട് അനുസത്തികളും കുട്ടികളും ഓലും വന്നീനി കേട്ടോ. അപ്പോൾ അതാക്കണേ ചോറൊക്കെ സെറ്റാക്കണം കേട്ടോ. ഇന്നൊരു ഏഴ് മിനിറ്റുള്ളൂ കേട്ടോ, ഏ കുറച്ച് നേരം എടുത്തിട്ടുള്ളൂ. പിന്നെ അതാക്കണേ ചോറൊക്കെ ഞങ്ങൾ അങ്ങനെ വിളമ്പണുണ്ടേ. അപ്പോൾ അതാക്കണേ എല്ലാവരും ചോറൊക്കെ വെച്ചാലും ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ അയൽവക്കക്കാർക്കൊക്കെ ഒന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൽക്ക് കൊടുക്കാൻ ഇതാക്കണ ചോറൊക്കെ നമ്മൾ വിളമ്പി വെച്ചിക്കണം കേട്ടോ. പിന്നെ ഇപ്പാൻ്റെ ഒരു ചങ്ങായിനെയും വിളിച്ചിനി കേട്ടോ. അങ്ങനെ ഓലൊക്കെ ചോറൊക്കെ വെച്ച് പിന്നെ ഓലൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കണേ ഞങ്ങൾ ചോറ് കഴിച്ചാൻ വേണ്ടി ഇരുന്നിക്കണേ. മന്തി നല്ല അടിപൊളി മന്തി തന്നെയാണ് കേട്ടോ. നമ്മളനുസരിച്ച് വെച്ചോണ്ട് പറയണല്ലോ കേട്ടോ, നല്ല ടേസ്റ്റുള്ള മന്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ മന്തിൻ്റെ ചോർക്ക്. അങ്ങനെ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട്ട് പോകണം കരുതിനി കേട്ടോ, ബീച്ച് കാണാൻ. അപ്പം അത് നടന്നില്ല. അപ്പോൾ തന്നെ നമ്മളെ തറവാട്ടിലൊരു വണ്ടി ഉണ്ട്. ആ വണ്ടി എന്തോ എത്തോന്ന് പറഞ്ഞ് ചാട്ടാണില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. കുറേ ദിവസത്തേക്കാണ് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് നടന്നിട്ടില്ല. പിന്നെ ആ പറഞ്ഞ് കുടുങ്ങി മക്കളോട്. അപ്പോൾ പിന്നെ ഞോലപ്പം സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ എന്താട്ടിന്നറിയോ, പിന്നെ പാർക്ക് കൊണ്ടുപോയിട്ടാ. നമ്മളടുത്തൊരു പാർക്കുണ്ട് മമ്പാട്. ഒരട്ടം പോയതാണ്, എന്നാലും പിന്നെ മക്കളെ നൂല് വിളിച്ചപ്പം ഓലയും കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ നമ്മൾ ഇത്ര വരെ എത്തിയത്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് ഞാനിനി നാളെ വരണ്ട്. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. ഇന്നൊരു ഏഴ് മിനിറ്റുള്ളൂ. ലെങ്ത്ത് കുറയുമ്പം ചില കമൻറ്റൊക്കെ വരുന്നുണ്ട്, ഇന്ന് വേഗം കഴിഞ്ഞു എന്നൊക്കെ പറയും. പക്ഷേങ്കിലേ എത്താ നമ്മൾ കുറേ നേരം എടുത്ത് കാണ്ട് വീഡിയോ എടുത്ത് കാണ്ട് ചടപ്പിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ കരുതി. പിന്നെ നമുക്ക് നെറ്റിനും തന്നെ കുറച്ച് പരിധികളൊക്കെ അല്ലേ. പത്ത് മിനിറ്റ് ആകുമ്പോൾ രണ്ട് ജി ബി നെറ്റ് പെട്ടെന്നാണ് കഴിയും കേട്ടോ. എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ അര ജി ബി അല്ല ഒരു ജി ബി കഴിയുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാൻ കുറേ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേങ്കിൽ ഒക്കെപ്പാടെ ഒരു കൂട്ടി വന്നപ്പം ഏഴ് മിനിറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഇതിനോട് നിങ്ങൾ തൃപ്തിപ്പെടുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.